നമസ്കാരം. പലർക്കും സംശയമുണ്ട്, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്ത് തെറ്റാണ് ചെയ്തത്, എന്ത് ദുഷ്കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ ഒരുപാട് കഷ്ടങ്ങളും പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യേണ്ടി വരുന്നത്, ഇല്ലെങ്കിൽ പലതും അനുഭവിച്ച് പഠിക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ ജന്മത്തിലുള്ള കാര്യങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ ഈ ജന്മത്തിൽ ഓർമ്മയില്ല, അത് നമുക്ക് മനസ്സിലാകുന്നതുമില്ല. അപ്പൊ ഇതൊന്നും അറിഞ്ഞുകൂടാത്ത നമ്മൾക്ക്, അല്ലെങ്കിൽ ഇതൊന്നും മനസ്സിൽ ഇല്ലാത്ത നമ്മളോട് ഈ ജന്മത്തിന്റെ ഈ ജന്മത്തിലിട്ട് ശിക്ഷിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ദൈവം കാണിക്കുന്ന ഒരു നീതിയാണോ? ഇത് പലരുടെയും സംശയമുണ്ട്. ഒന്നുകിൽ കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ഓർമ്മ വരണം, ഇന്ന ഇന്ന തെറ്റുകൾ കൊണ്ടാണ് നമുക്ക് ഈ ജന്മത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ അല്ലെ ഇന്ന ഇന്ന കാര്യങ്ങളിലൂടെ കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് നമുക്ക് ഓർമ്മ വരണം. ഇതൊന്നും ഓർക്കുന്നതുമില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞും കൂടാ. അപ്പൊ ഒന്നും അറിഞ്ഞൂടാത്ത നമ്മളെ മുൻജന്മ കർമ്മഫലം എന്ന എന്ന നിലയിൽ ഈ ജന്മത്തിലിട്ട് കഷ്ടപ്പെടുത്തുന്നത് അത് ശരിയാണോ? ഇത് പലരുടെയും സംശയമാണ്. അതുപോലെ തന്നെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ എന്നെ അറി അറിവുള്ള കാലം മുതലേ ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, ഒരു പാപവും ചെയ്യുന്നില്ല, ആരെയും കഷ്ടപ്പെടുത്തുന്നില്ല, പലർക്കും നന്മ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ കുറെ കഷ്ടങ്ങൾ, എന്റെ ഭർത്താവ് എന്തുകൊണ്ട് ഇങ്ങനെയായിപ്പോയി, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ഭാര്യ എന്ത് എന്നെ മനസ്സിലാക്കാതെ ഇങ്ങനെ കാണിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കെന്ത് ഈ ജന്മത്തിൽ ഒരു ജോലിയൊന്നും ശരിയാകത്തില്ല, ഞാൻ ഒരുപാട് കഷ്ടം അനുഭവിക്കുന്നു, കാരണം ഞാൻ അത്ര കണ്ട് പാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇത് പലരുടെയും ഇങ്ങനെ ചില സംശയങ്ങളുമുണ്ട്. അപ്പൊ ഈ വിധ സംശയങ്ങളെല്ലാം കൂടെ ചേർത്താണ് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കർമ്മഫലം കഴിഞ്ഞ മുൻജന്മ കർമ്മത്തിന്റെ ദോഷങ്ങൾ അല്ലെങ്കിൽ അന്ന് എവിടെയൊക്കെയാണ് തെറ്റിയതെന്നുള്ളത് ഈ ജന്മത്തിലെ നമുക്ക് അനുഭവിക്കുന്ന കഷ്ടങ്ങൾ അല്ലെങ്കിൽ ഞെരുക്കങ്ങളിലൂടെ നമുക്കത് തിരിച്ചറിയാൻ പറ്റും, നമുക്കത് മനസ്സിലാകും. ഉദാഹരണത്തിന് ഈ ജന്മത്തിൽ ഭയങ്കരമായ ദാരിദ്ര്യവും കഷ്ടതയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കൊള്ളണം, കഴിഞ്ഞ ജന്മത്തിൽ എപ്പോഴോ അധിക ധനികമായി അല്ലെങ്കിൽ അതി ആർഭാടമായ രീതിയിൽ ജീവിച്ചിട്ട് അതിൽ എന്തൊക്കെയോ തെറ്റുകൾ പറ്റിപ്പോയി, അത് ഓവറായി പോയതിന്റെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ ഇങ്ങനെ പഠിക്കേണ്ടി വരുന്നത്. അപ്പൊ അതൊരു ഉദാഹരണം. അപ്പൊ ഇപ്പൊ നമ്മൾ വിവാഹ ജീവിതം കറക്റ്റ് അല്ല എങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ അപ്പൊ അവിടെ അധികമായി എന്തൊക്കെയോ വിവാഹ ജീവിതത്തിൽ പറ്റിയിട്ടുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഓവറായിട്ട് സന്തോഷിച്ച് ഒരുപാട് അറ്റാച്ച്മെന്റ് ആയി പോയതുകൊണ്ടായിരിക്കാം ഈ ജന്മത്തിൽ നേരെ തിരിച്ചൊരു ജീവിതം കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടെ വിശദീകരിച്ച് ഞാൻ ഇപ്പൊ പറയാം. ഈ കഴിഞ്ഞ ജന്മത്തിന്റെ ആ ഫലം അല്ലെങ്കിൽ ആ ദോഷം എങ്ങനെ നമുക്ക് ഈ ജന്മത്തിൽ തിരിച്ചറിയാൻ പറ്റും? ഇതിനുള്ള വഴികൾ ഒന്നുകിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായി വിശ്വസിച്ചും കൊണ്ട് അങ്ങനെ ഒരു ദൈവം, സൃഷ്ടാവ ദൈവത്തിന് ഇതിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ പറ്റും, കർമ്മദോഷങ്ങളെല്ലാം മാറ്റിത്തരാനുള്ള അധികാരം ദൈവത്തിനുണ്ടെങ്കിൽ ആ ദൈവമായൊരു കണക്ഷൻ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക. നമ്മുടെ ആത്മാവാണ് നമുക്ക് ഇൻഫർമേഷൻ തരുന്നത്. അതായത് നമ്മുടെ ഉപബോധ മനസ്സിൽ നിയന്ത്രിക്കുന്ന അല്ലെ ഉപബോധ മനസ്സിന്റെ ആളായ നമ്മളെ ആത്മാവ് നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് നമ്മുടെ ബോധ മനസ്സിലേക്ക് തരുമ്പോഴാണ് നമുക്കത് ബോധത്തിൽ അല്ലെങ്കിൽ നമുക്കത് മനസ്സിലായി അല്ലെങ്കിൽ കിട്ടുന്നു എന്ന അനുഭവത്തിലേക്ക് വരുന്നത്. അപ്പൊ ഒരിക്കലും നമുക്ക് ഈ ഒരു ആത്മീയ മേഖലയിൽ ഒരു അറിവില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മാവിന്റെ വളർച്ച വളരെ ചെറുതായത് കാരണം ഉള്ളിൽ ദൈവിക രീതിയിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ പോസിറ്റീവ് ശക്തികളിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഉത്തരങ്ങൾ നമ്മുടെ ബോധത്തിലേക്ക് തരാനുള്ള ആ ഒരു കഴിവ്, ആ ഒരു പവർ നമ്മുടെ ആത്മാവിന് വളരെ കുറവായിരിക്കും. അപ്പൊ ആത്മാവ് എത്രത്തോളം വളരുന്നു അതനുസരിച്ച് ആ കിട്ടുന്ന ഇൻഫർമേഷൻസ് നമുക്ക് പാസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ മനസ്സിലൂടെ അല്ലെങ്കിൽ ഉപബോധ മനസ്സിലൂടെയാണ് ഇൻഫർമേഷൻസ് എല്ലാം വരുന്നത്. അവിടെ ആത്മാവ് ഇൻഫർമേഷൻ തരുന്നുണ്ട്. ഇതേപോലെ തന്നെ നെഗറ്റീവ് ശക്തികൾക്കും ശക്തികൾ നമുക്ക് ഇൻഫർമേഷൻ തന്ന് നമ്മളെ തെറ്റിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയാൻ പറ്റില്ല. പോസിറ്റീവ് ഏതാണ്, നെഗറ്റീവ് ഏതാണ്, ശരി എന്ത് ചെയ്യണം, തെറ്റെന്ത് ചെയ്യണം എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റൂല. അപ്പൊ നമ്മൾ മാക്സിമം പോസിറ്റീവ് ആയിക്കൊണ്ടിരുന്നാൽ മാത്രമേ പോസിറ്റീവിൽ നിന്നുള്ള ആ ഇൻഫർമേഷൻസ് കൂടുതലായി ലഭിക്കുകയും നമുക്ക് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുകയും ചെയ്യുള്ളൂ. ഇപ്പൊ നമ്മൾ ഒരുപാട് നെഗറ്റിവിറ്റി നമ്മളിൽ നിൽക്കുന്നു. ഉദാഹരണത്തിന് മുൻജന്മ ദോഷ ഫലമായിട്ട് വന്ന ഒരുപാട് കർമ്മദോഷത്തിന്റെ ഫലമായിട്ട് പാരമ്പര്യ ദോഷമായിട്ട് നിൽക്കുന്നതൊക്കെ ഒരുപാട് നെഗറ്റീവ്സ് നമ്മളിൽ അതിശക്തമായി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും പോസിറ്റീവ് സൈഡിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് നമ്മൾ ആത്മാവിലൂടെ നമുക്ക് ഇങ്ങോട്ട് കിട്ടൂല. കിട്ടും, ഇപ്പൊ ഒരു നൂറിൽ അല്ലെങ്കിൽ ഒരു പത്തിലൊരു അഞ്ചോ മൂന്നോ നാലോ പ്രാവശ്യമായിരിക്കും പോസിറ്റീവ് ഭാഗത്തുനിന്ന് അങ്ങനെ ചെയ്യാം എന്ന് കിട്ടുന്നത്. ബാക്കി ഏഴെട്ട് പ്രാവശ്യത്തോളം അങ്ങനെ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് നെഗറ്റീവ്സ് പറഞ്ഞു തന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ നമുക്ക് എന്താണോ നമ്മളിൽ കൂടുതൽ കിട്ടുന്നത് ആ കിട്ടുന്നതേ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാര്യം കൂടുതൽ കൂടുതൽ ആലോചിക്കും തോറും ആ എന്താണോ നമ്മുടെ മനസ്സിൽ കൂടുതൽ ദൃഢനിശ്ചയമായി കിട്ടുന്നത് അതേ നമ്മൾ ചെയ്യുള്ളൂ. എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെ. അപ്പൊ പോസിറ്റീവിൽ നിന്ന് കിട്ടിയാലും നെഗറ്റീവിൽ നിന്ന് കിട്ടിയാലും അകത്തുനിന്ന് കിട്ടുന്ന ഉത്തരം എന്താണ് എന്നുള്ളത് കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കൂടുതൽ കിട്ടുന്നതേ ഒരു മനുഷ്യൻ ചെയ്യുള്ളൂ. അപ്പം നെഗറ്റീവ്സിന്റെ അവിടെ നിന്നും കൊണ്ട് ഒരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാല് പ്രാവശ്യം അങ്ങനെ ചെയ്യണ്ട. അപ്പൊ ഒരാൾക്ക് ഒരു ഒരാളെ ഒരു ആവശ്യത്തിന് പോകുന്നു, അപ്പൊ അകത്തുനിന്ന് പറയും പോണ്ട, ഇപ്പൊ അതിന് സമയമായില്ല എന്നകത്തുനിന്ന് പോസിറ്റീവ് പറഞ്ഞെന്ന് വെച്ചോ. നെഗറ്റീവ്സ് അകത്തുനിന്ന് പലയാവർത്തി പറയും നീ ഇപ്പൊ തന്നെ പോകണം, പോയി കാണണം, ഇപ്പൊ തന്നെ പോയി കാണണം എന്ന് നെഗറ്റീവ്സ് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം കൂടുതൽ കൂടുതൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് കിട്ടുന്നതെല്ലാം ഇപ്പൊ തന്നെ പോയി കാണണം, ഇപ്പൊ തന്നെ പോയി കാണണം എന്നായിരിക്കും. അപ്പൊ ഈ കക്ഷി മെനക്കെട്ട് കാറിൽ പെട്രോളൊക്കെ അടിച്ച് അല്ലെ ബൈക്കിൽ പെട്രോളൊക്കെ അടിച്ച് നമ്മൾ വണ്ടിക്കൂലിയൊക്കെ കളഞ്ഞ് മെനക്കെട്ട് ഒരു ദിവസം കളഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് സമയം ഇതിനുവേണ്ടി മെനക്കെട്ട് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ആ പോയ കാര്യം ഫ്ലോപ്പായി പോകും. അപ്പൊ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ആകെ നിരാശപ്പെടും. അപ്പൊ നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെ പറയും, ഛേ, പോണതിന് മുന്നേ എന്റെ മനസ്സിൽ തോന്നിയതാണ് പോണ്ട പോണ്ടാന്ന്, എന്നിട്ടും ചാ കയറി ചാടി കയറി കുഞ്ഞ് വന്നു, ആ അപ്പോഴും കിട്ടിയത് മൈൻഡ് ചെയ്താൽ മതിയായിരുന്നു, വെറുതെ വരണ്ടായിരുന്നു. ഇത് എല്ലാവരുടെ ജീവിതത്തിലും വരുന്ന ഒരു അനുഭവമാണ്. ഇതാണ് നെഗറ്റീവിന്റെ അല്ലെങ്കിൽ പോസിറ്റീവ് സൈഡിൽ നിന്ന് നമ്മുടെ ഉള്ളിലോട്ട് കിട്ടുന്ന ഇൻഫർമേഷൻ. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് അകത്ത് നിന്ന് പോണ്ട എന്ന് കിട്ടിയിട്ടും നമ്മൾ ചാടിക്കയറി പോയി? നമുക്ക് നെഗറ്റിവിറ്റി കൂടുതൽ നിന്നതുകൊണ്ട് ആ നെഗറ്റീവ് ശക്തികളുടെ ഇൻഫർമേഷനാണ് നമ്മൾ മുഖവിലക്കെടുത്തിട്ട് അതൊക്കെ ചെയ്തത്. അപ്പൊ എത്രത്തോളം നമ്മൾ നെഗറ്റീവ് നമ്മളിലേക്ക് കുറച്ചാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് കൂടുതലും പോസിറ്റീവിൽ നിന്നാവും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ പോസിറ്റീവേ ചെയ്യുള്ളൂ. കാര്യം കൂടുതൽ കൂടുതൽ അതാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ ആത്മാവിന് നമ്മളെ നയിച്ചുകൊണ്ട് പോകാനുള്ള സകല കാര്യങ്ങളും നമുക്ക് പറഞ്ഞുതരാൻ കഴിയും. ആ ആത്മാവിനെ അറിയുകയും ചെയ്യാം. ഇപ്പൊ ആത്മാവിന് കഴിഞ്ഞ ജന്മവും അതിന് മുന്നത്തെ ജന്മവും അതിലൂടെ എന്ത് പഠിക്കാനുണ്ട്, എന്തൊക്കെയാണ് അന്ന് പഠിച്ചതൊക്കെ ആത്മാവിനറിയാം. നമ്മൾ മനസ്സിരുത്തി നമ്മൾ എത്രത്തോളം പോസിറ്റീവായി അങ്ങനെ ധ്യാനത്തിലൂടെ നമ്മുടെ ആത്മാവിനോട് തന്നെ നമ്മൾ സംസാരിച്ചാൽ നമുക്ക് ഇതിന്റെ ഉത്തരം കാര്യങ്ങളെല്ലാം ഉള്ളിൽ നിന്ന് തന്നെ കിട്ടും. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഉള്ളിൽ തന്നെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൽ നിന്നുള്ള പോസിറ്റീവ് ശക്തികളിൽ നിന്നുള്ള ഇൻഫർമേഷൻസും കിട്ടും. നമ്മുടെ ആത്മാവിനെ അറിയാവുന്ന ആത്മാവിന്റെ കാര്യങ്ങളും ആത്മാവ് നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. അപ്പൊ പല ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ ആത്മാവിന് തന്നെ അറിയാം. അതിനപ്പുറത്തോട്ട ചില കാര്യങ്ങളാണ് ഇപ്പം നമ്മുടെ ഭാവി കാര്യങ്ങൾ, അത് വേണോ വേണ്ടയോ, അല്ലെങ്കിൽ അവിടെ പോണത് ദൈവത്തിന്റെ പ്ലാൻ ആണോ, ഇതൊക്കെ പോസിറ്റീവിൽ നിന്ന് നമുക്ക് കിട്ടണം. അപ്പൊ അങ്ങനെ കിട്ടിയാലും നമ്മുടെ ആത്മാവിലൂടെയാണ് ഈ മറുപടി എത്രയും വരുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ അതിന് നമുക്ക് ദൈവമായിട്ടൊരു കണക്ഷൻ വരികയോ അല്ലെങ്കിൽ അത്രത്തോളം നമ്മൾ നെഗറ്റിവിറ്റി നമ്മൾ കുറയ്ക്കുകയോ ചെയ്താലേ ആ കണക്ഷൻ നമുക്ക് കിട്ടി വരുള്ളൂ. അല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ ജന്മത്തിലെ എവിടെയാണ് നമുക്ക് കഷ്ടം അനുഭവിക്കുന്നത്, എവിടെയാണ് നമുക്ക് പരീക്ഷണമുള്ളത്, അതിൽ നിന്നും ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കഴിഞ്ഞ ജന്മങ്ങൾ എന്ന് നമുക്ക് തിരിച്ചറിയാം. അപ്പൊ പലരുടെയും സംശയം എന്ത് പാപം ചെയ്ത് എന്ത് കഷ്ടം ചെയ്തിട്ടാണ് എങ്ങനെയൊക്കെയാണ് എന്ന്. ഈ ജന്മത്തിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ, നമ്മൾ അത്രയും കഷ്ടം അനുഭവിക്കുന്നതിന്റെ കാരണം എന്തായിരിക്കും? കാരണം കഴിഞ്ഞ ജന്മത്തിൽ ഓക്കെ, പക്ഷെ ഈ ജന്മത്തിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ഉദാഹരണത്തിന് ഈ ജന്മത്തിൽ ആകെ ദാരിദ്ര്യവും കഷ്ടപ്പാടും, പക്ഷെ ഈ ഒരു ഉയർച്ച ഒരു എഴുന്നേറ്റവും നമുക്ക് വരുന്നില്ല, എത്ര പ്രാർത്ഥിച്ചിട്ടും വരുന്നില്ല. എന്തൊക്കെ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ഉയർച്ച വന്നാൽ പോലും അത് നമുക്ക് അനുഭവിക്കാൻ കഴിയാത്ത രീതിയിൽ അതിന് തടസ്സം വരികയോ നശിച്ചു പോവുകയൊക്കെ ചെയ്യുന്നുമുണ്ട്. അപ്പൊ അതെന്തുകൊണ്ട്? ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ കഴിഞ്ഞു, ഓക്കെ, ഈ ജന്മത്തിൽ നമ്മൾ ക്ലിയർ ആയില്ലേ, നമുക്ക് ആ ഒരു അവസ്ഥ ഇല്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് നമുക്കൊരു ഉയർച്ച അല്ലെങ്കിൽ ഒരു ഗതി വരാത്തത്? ഇത് അടുത്ത നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഒരു ജന്മത്തിൽ നമ്മൾ ജീവിച്ചു, എവിടെയൊക്കെ പരാജയപ്പെട്ടു, അല്ലെ എവിടെയൊക്കെയാണ് നമുക്ക് തെറ്റിപ്പോയത്, നമ്മൾ എവിടെയൊക്കെ അതിര് കടന്നു, ആ ലെവലിൽ നിൽക്കുന്ന വ്യക്തി അങ്ങനെ മരിക്കുമ്പോൾ ആ ജന്മത്തിൽ അതിന്റെ ശിക്ഷ ചിലപ്പോൾ അതിന്റെ പഠ പഠിപ്പീര് ചിലപ്പോൾ വരില്ല. നെഗറ്റീവ്സിന്റെ ശല്യങ്ങളൊന്നും ചിലപ്പോൾ ആ ജന്മത്തിൽ അനുഭവപ്പെടേണ്ടി വരില്ല. കാരണം ഓരോ വ്യക്തികൾക്കും മരണം വരെ അവന് ഒരു സത്യം തിരിച്ചറിയാനോ അല്ലെങ്കിൽ ഒരു മനസ്സിന് വ്യത്യാസം അല്ലെങ്കിൽ പശ്ചാത്താപം ഒക്കെ വരാൻ വേണ്ടിയിട്ട് മരണം വരെ ദൈവം അവനെ ആ രീതിയിൽ തന്നെ കൂടുതലും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
ഇപ്പൊ ഉദാഹരണത്തിന് ഒരു അമ്പതാമത്തെ വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം ഒരു വ്യക്തിക്ക് പല മണ്ടത്തരങ്ങളും തിരിച്ചറിയുകയും മനസ്സുകൊണ്ട് ദൈവത്തോട് പശ്ചാത്താപം പറയുകയും ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ആ സത്യദൈവത്തിലേക്ക് അല്ലെങ്കിൽ ആ സൃഷ്ടാവായ ദൈവത്തിലേക്ക് എത്തുകയൊക്കെ ചെയ്ത് അവനൊരു മന മനംമാറ്റം ഒരു അമ്പതാമത്തെ വയസ്സിലായിരിക്കും അല്ലെങ്കിൽ ഒരു അമ്പത്തഞ്ചാമത്തെ വയസ്സിലായിരിക്കും സംഭവിക്കുന്നത്. അപ്പൊ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് മുതലേ ചെയ്യുന്ന തെറ്റായിരിക്കും. പക്ഷെ അമ്പതാമത്തെ വയസ്സ് അല്ലെങ്കിൽ അമ്പത്തഞ്ചാമത്തെ വയസ്സ് അവന് മാറ്റം വരുന്നത് വരെ ദൈവം അവനെ വെയിറ്റ് ചെയ്യും. അത് മാത്രമല്ല, മരിച്ച് വയസ്സായി മരിക്കുന്നത് വരെ ചില കാര്യങ്ങളിലേക്ക് അവനെ ദൈവം വെയിറ്റ് ചെയ്ത് അവസരം കൊടുത്തുകൊണ്ടേയിരിക്കും. എപ്പോഴെങ്കിലും മനസ്സിന് വ്യത്യാസം വരുന്നത് നോക്കാനായിട്ട് വെയിറ്റ് ചെയ്യും. അതുവരെ നെഗറ്റീവ്സിനെ അല്ലെങ്കിൽ കർമ്മഫലം എന്ന രീതിയിൽ വന്ന് ശല്യം ചെയ്യുന്ന ഈ നെഗറ്റീവ് ശക്തികളെ ദൈവം തന്നെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തും. എന്നിട്ടും രക്ഷയില്ല, മരിച്ചു കഴിയുമ്പോഴാണ് അവന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിലാക്കുകയും പറ്റിപ്പോയതിനൊക്കെ ക്ഷമ പറയുകയും അത്യാവശ്യം വേണ്ട ശിക്ഷകളൊക്കെ നൽകുകയൊക്കെ ചെയ്തിട്ട് അടുത്ത ജന്മം കൊടുക്കുന്നത്. അപ്പൊ ഒരു പ്രത്യേക കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ ജന്മത്തിൽ എവിടെയാണോ നമ്മൾ പ്രായശ്ചിത്തം ചെയ്ത് ജീവിച്ച് കാണിച്ചിട്ടില്ല, അല്ലാതെ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്ത് ആ തെറ്റിൽ തന്നെ മരിച്ച് മരണത്തിന് ശേഷമാണ് നമ്മൾ ആ സത്യം തിരിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് അടുത്ത ജന്മത്തിലും അതേ സ്വഭാവം അടിസ്ഥാനമായി ഉണ്ടായിരിക്കും. ഇതാണ് ഒരു പ്രധാന കാര്യം. ഇപ്പൊ നമ്മളിപ്പം ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട്, അതാണല്ലോ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെ നമ്മൾ പറയാം. ഇപ്പൊ ഈ ജന്മത്തിൽ ആകെ ദാരിദ്ര്യം, കഷ്ടപ്പാട്, സാമ്പത്തികമായിട്ട് ആകെ ഞെരുക്കമാണെങ്കിൽ അതിന് മനസ്സിലാക്കിക്കൊള്ളണം, അന്നത്തെ ആ അടിസ്ഥാന സ്വഭാവം ഈ ഈ ജന്മത്തിലും ആൾറെഡി ഉണ്ട്. ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അവനവന്റെ മനസ്സിനെ പാകപ്പെടുത്തിയിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് ഈ ജന്മത്തിൽ ഞെരുക്കം വരുന്നതെന്ന് വെച്ചാൽ, ഈ ജന്മത്തിലും സമ്പത്ത് ഒരു ലെവൽ അവന് കിട്ടുന്നുണ്ടെങ്കിൽ അവൻ കഴിഞ്ഞ ജന്മത്തിലെ അതേ തെറ്റ് ഈ ജന്മത്തിലും ചെയ്യും. അപ്പൊ ഈ പുനർജന്മം നമുക്ക് തരുന്നതേ കഴിഞ്ഞ ജന്മത്തിനെ ബാലൻസ് ചെയ്യാനാണ്. അപ്പം അന്ന് സമൃദ്ധിയിൽ ജീവിച്ചു, അനാവശ്യമായി നശിപ്പിച്ച് അല്ലെങ്കിൽ ആർഭാടത്തിലേക്ക് എന്തൊക്കെ ചെയ്ത് തെറ്റി, അത് അത് പഠിച്ചു. ഇനി അടുത്ത ജന്മത്തിൽ ദാരിദ്ര്യം പഠിക്കട്ടെ. അപ്പൊ അങ്ങനെ പഠിച്ചാൽ മാത്രം അവൻ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ ഈ ദാരിദ്ര്യത്തെ ഇത് ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് എനിക്കിത് ഇതൊക്കെ മതി, ഇതിൽ ഞാൻ തൃപ്തനാണ് എന്ന രീതിയിൽ അവൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സ് മാറി വന്നു എന്ന് തീരുമാനിക്കാം. ഇപ്പൊ ദൈവത്തിന്റെ റൂട്ടിൽ വന്നാൽ പോലും ഈ സാമ്പത്തിക മേഖല ഓപ്പൺ ചെയ്ത് ദൈവം കൊടുക്കൂല. കാരണം കഴിഞ്ഞ ജന്മത്തിന്റെ ആ സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു ആ ഒരു വാസന ഇപ്പോഴും ഉണ്ട്. അപ്പൊ അത് ഉള്ളത് കൊണ്ട് ഈ ജന്മത്തിലും സാമ്പത്തിക വന്നാൽ ഇവൻ കഴിഞ്ഞ തെറ്റ് ഇപ്പോഴും എന്തായാലും ചെയ്തിരിക്കും. അപ്പൊ ഈ സത്യം തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ നമ്മളെ മനസ്സിനെ പഠിപ്പിക്കുകയും ഇപ്പോഴുള്ള ഈ സിറ്റുവേഷനെ അതിൽ തന്നെ അഡ്ജസ്റ്റഡായി ജീവിച്ചാൽ നമുക്ക് ദൈവം ആവശ്യം വേണ്ട നമുക്ക് തരും. ഒരിക്കലും വലിയ സമ്പത്ത് ഇനി പ്രതീക്ഷിക്കേണ്ട, അത് നമ്മൾ ജീവിച്ച് ആസ്വദിച്ച് കഴിഞ്ഞു. എന്നാൽ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അന്നന്ന് വേണ്ട കാര്യങ്ങളെല്ലാം അപ്പപ്പോ ഉള്ളതെല്ലാം ദൈവം തന്നുകൊള്ളും. അതുപോലും തരാതെ ഞെരുക്കുന്നതിന്റെ കാരണം കിട്ടിയ കാശ് അല്ലെങ്കിൽ കിട്ടുന്ന ആ ഉയർച്ച ദുർവിനിയോഗം ചെയ്യുന്ന മനസ്സാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത് എന്ന് തിരിച്ചറിയണം. അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവൂല, പക്ഷെ അങ്ങനെയാണെന്ന് ദൈവത്തിന് നൂറ് ശതമാനം അറിയാം. മറ്റൊരു വ്യക്തിക്കും ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റും, ഈ അനുഭവിക്കുന്ന വ്യക്തിക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ആ വ്യക്തിയുടെ വിചാരം എനിക്കൊരു ഭാഗത്ത് തെറ്റില്ല, എല്ലാം ഓക്കെ ആണെന്ന്. ഉള്ളിന്റെ ആ അവൻ ആ വാസന കിടക്കുന്നത് കൊണ്ട് ഈ ഇങ്ങനെ ചില അവസരങ്ങൾ ഈ ജന്മത്തിൽ കിട്ടിയാൽ അവൻ നൂറ് ശതമാനം തെറ്റിപ്പോയിരിക്കും.
പക്ഷെ ഇപ്പൊ തെറ്റാ നിൽക്കുന്നതിന് കാരണം അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെ ബ്ലോക്കായി നിൽക്കുന്നത് കൊണ്ട് പറ്റുന്നില്ലെന്നേ ഉള്ളൂ. വാസനകത്ത് കിടപ്പുണ്ട്. അത് ഈ ജന്മത്തിൽ ഈ കഷ്ടം അനുഭവിച്ച് അല്ലെങ്കിൽ നിരാശയിലൂടെ വന്ന് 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 താനെ ഈ വാസന മാറി അവൻ ഇതിന്റെ ശരി തന്നെ പഠിച്ചു വരും, അന്നങ്ങനെ വന്നിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് അടുത്ത ജന്മത്തിൽ അത്രയൊരു കഷ്ടത്തിലൂടെ ഞെരുക്കത്തിലൂടെ പോകേണ്ടി വരുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ജന്മത്തിൽ വരുന്ന സകലമാന കാര്യങ്ങളും നമ്മൾ അടുത്ത ജന്മത്തിൽ ഇപ്പം ഒരു കുഴപ്പമില്ലെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ആ സെയിം വാസനകൾ നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ പല മേഖലകളിലും ബ്ലോക്ക് നിൽക്കുന്നത്. ഇങ്ങനെ ബ്ലോക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ചില നെഗറ്റീവ് ശക്തികൾ ദൈവം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ അതാത് സമയത്ത് പ്ലാൻ ചെയ്ത് ഇതെല്ലാം ചെയ്തോളൂ. അല്ല ദൈവം നേരിട്ടൊന്നും ചെയ്യുന്നതല്ല. ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെയാണോ തെറ്റിയത്, എവിടേക്കാണോ കർമ്മമേഖല നമുക്ക് പാളിച്ച വന്നത്, അതിനെല്ലാത്തിനും ബാലൻസ് ചെയ്തുകൊണ്ടൊരു ജന്മം അദൃശ്യ ശക്തികൾ പ്ലാൻ ചെയ്ത് ജനിപ്പിക്കുകയും ചെയ്യും. അതിലൂടെ ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള ചില ശക്തികൾ അവന്റെ ജീവിതത്തിൽ കയറി ബ്ലോക്ക് ആക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഉറപ്പാണ്. അപ്പൊ ഞാൻ ഈ മെസ്സേജുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇതിലൂടെ ഈ സത്യങ്ങളെല്ലാം നിങ്ങൾ തിരിച്ചറിയണം. അതിന് വേണ്ടിയിട്ടാണത്. അല്ല നിങ്ങളുടെ ബ്ലോക്ക് എന്താണെന്നോ അതൊന്നും ഞാൻ കറക്റ്റാ പറഞ്ഞ് ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ഈ ഈ മെസ്സേജുകളിലൂടെ ഈ പല സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അവരവർ തന്നെ അവരെ മനസ്സിനെ ഇതൊക്കെ മനസ്സിലാക്കി പഠിപ്പിക്കണം. പഠിപ്പിച്ചിട്ട് അവർ തന്നെ പാകപ്പെടണം. ഇപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ ദൈവം തന്നാ തന്ന്, ഇല്ലെങ്കിൽ ഇല്ല, ഇതിൽ ഞാൻ ഇങ്ങനെ ജീവിക്കും. ആ പൈ കാശ് കിട്ടണം, അപ്പുറത്തുനിന്ന് കാശുണ്ട്, ഇപ്പുറത്തുനിന്നുണ്ട്, എനിക്കില്ല, എന്റെ സഹോദരിക്കുണ്ട്, സഹോദരനുണ്ട്, എനിക്ക് മാത്രം സുഖം കിട്ടുന്നില്ല, എന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി എന്ന് ചിന്തിച്ച് നിരാശ വരുന്നതേ ആ പണത്തോടുള്ള പിടി, ആ ബന്ധനമായിട്ട് ദൈവം കണക്കാക്കുള്ളൂ. അങ്ങനെ കണക്കാക്കുന്ന ആ മനസ്സ് നിൽക്കുന്ന കാലത്തോളം ഉയർച്ച വരില്ല. പക്ഷെ ഞാൻ ഈ പറയുന്ന തിയറികളൊക്കെ മനസ്സിലാക്കിയിട്ട് മനസ്സിനെ പാകപ്പെടുത്തി, ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇതെങ്കിൽ മതി, ഇത്രയേ ഉള്ളൂ, കഞ്ഞിയെങ്കിൽ കഞ്ഞി, അത് കുടിക്കുക, ജീവിക്കുക, ഈ ലെവലിൽ സുഖമായി അനുഭവിക്കുക. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ സുഖിച്ചു, ഈ ജന്മത്തിൽ ഇത്ര സുഖം മതി എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്ലോക്ക് മാറി ആ ദൈവം ആവശ്യത്തിനനുസരിച്ച് പതുക്കെ പതുക്കെ നിങ്ങളുടെ കാര്യങ്ങൾ ഓക്കെ ആക്കി തന്നു നോക്കും. അതിൽ പിന്നെയും വഴിതെറ്റിപ്പോയാൽ അപ്പോൾ തന്നെ പിന്നെയും ബ്ലോക്ക് ആവും. ഇത് ദൈവം നേരിട്ട് ചെയ്യുന്നതല്ല, അതിനുള്ള അദൃശ്യശക്തികളുണ്ട്, അവരാണത് ചെയ്യുന്നത്, അവർ ചെയ്തോളും. അപ്പൊ നമ്മൾ പിന്നെയും നമ്മുടെ മനസ്സിനെ തെറ്റാത്ത ലെവലിൽ തെറ്റില്ല എന്ന രീതിയിൽ ദൈവത്തോട് നന്ദിയും പറഞ്ഞ് ആ ഇത്രയെങ്കിലും കിട്ടിയല്ലോ, ഇതെങ്കിലും മതി എന്ന രീതിയിൽ നമ്മൾ പിന്നെയും ആശ്വസിച്ച് നിന്നാൽ ആ കുറച്ചും കൂടി കൂടുതൽ തന്നു തുടങ്ങും. ഇങ്ങനെ നമ്മൾ മാറുന്നില്ല, അല്ലെ മനസ്സ് തെറ്റിപ്പോകുന്നില്ല എന്ന് കാണുന്നതനുസരിച്ച് പടിപടിയായിട്ട് നിങ്ങൾക്ക് പിടിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈ ദോഷങ്ങളെല്ലാം പതുക്കെ പതുക്കെ മാറി വരുള്ളൂ. ഒരിക്കലും ഇത് കിട്ടാൻ വേണ്ടി, ഇപ്പൊ ഉദാഹരണത്തിന് സമ്പത്ത് കിട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേക പൂജ വഴിപാട് എന്ന പെട്ടെന്ന് പണക്കാരനാവാൻ, പെട്ടെന്ന് കോടീശ്വരനാകാൻ എന്നൊക്കെ പറഞ്ഞ് അതിനുവേണ്ടി പോകുന്നതേ ഈ ഈ ജന്മത്തിൽ കഷ്ടമുള്ളതുകൊണ്ടല്ലേ. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ അത്രയും സമ്പത്ത് ഉണ്ടായിരുന്നതും ഈ ജന്മത്തിൽ കഷ്ടം വന്നതുകൊണ്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പെട്ടെന്ന് പണക്കാരനാവാനായിട്ട് പലരും കിടന്ന് ഈ പരിപാടിക്കൊക്കെ പോകുന്നത്.
പക്ഷെ അങ്ങനെ വല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ പോലും ആ ദൈവിക ശക്തി, പോസിറ്റീവ് ശക്തിയിൽ നിന്നുള്ള വളർച്ചയല്ല അവിടെ കിട്ടുന്നത്. ഈ വ്യക്തിയുടെ ആത്മാവിനെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് നെഗറ്റീവ് ശക്തികളാണ് അവർക്ക് പെട്ടെന്ന് ഉയർച്ചയൊക്കെ കൊടുക്കുന്നത്. മരണത്തിന് ശേഷമേ ഈ സത്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കുറച്ചു കഴിയുമ്പോൾ അതിൽ ഇരട്ടി ഇരട്ടി പ്രശ്നങ്ങളായിട്ട് ഇവർ തന്നെ അനുഭവിച്ച് തീരുകയും ചെയ്യും. ഒരിക്കലും ദൈവം അങ്ങനെ ചെയ്യില്ല. ദൈവം ഒക്കെ ഹരിച്ചും ഗുണിച്ചും നോക്കി ബാലൻസ് ചെയ്തേ ദൈവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ വരുള്ളൂ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ ദൈവത്തിന്റെ റൂട്ടിൽ നിൽക്കുന്നതും ആ ദൈവത്തെ മുറുകെ പിടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ചുളുവഴിയിലൂടെ പെട്ടെന്ന് ധനവും കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്ന നെഗറ്റീവ് ശക്തികളുടെ പുറകെ പോകുന്ന ആൾക്കാർക്കുള്ള കാര്യങ്ങളല്ല ഈ പറയുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ചില കാര്യങ്ങളൊന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ചില കാര്യങ്ങളൊക്കെ അടുത്തത്. ഓക്കെ.